നമ്മൾ ബത്തേരിയിൽ നിന്ന് നേരെ മാനന്തവാടി വന്ന് മാനന്തവാടിയിൽ നിന്ന് പക്രന്തളം ചുരം വഴി താഴേക്ക് ഇറങ്ങാൻ പോവാണ്. എത്താൻ പോകുന്നത് തൊട്ടിൽപ്പാലത്താണ്. അവിടുന്ന് നേരെ എൻ എച്ച് കയറി ലെഫ്റ്റ് പിടിച്ചാൽ കോഴിക്കോട് റൂട്ടിൽ വന്നാൽ കാപ്പാട് ബീച്ച് എത്തും. കാപ്പാട് ബീച്ച് അറിയാത്ത ആരും ഉണ്ടാവില്ല. നമ്മുടെ വാസ്കോഡ ഗാമ പറങ്കി അണ്ണൻ വന്നിട്ട് കാല് കുത്തിയ സ്ഥലമാണ്. നമ്മൾ ഉറുമി സിനിമ കണ്ടതിന് ശേഷം വാസ്കോഡ ഗാമനോട് തീരെ താല്പര്യമില്ല. അതിൽ പറയുന്ന ഹിസ്റ്ററി കറക്റ്റാണെന്ന് വിചാരിക്കുന്നു. എന്തായാലും പുള്ളി കാല് കുത്തിയ കാൽപ്പാട് കാപ്പാട് ബീച്ചിലേക്കാണ് നമ്മുടെ യാത്ര. അവിടുന്ന് ഒരു പ്രത്യേക സംഭവം കിട്ടി, കല്ലുമ്മക്കായ. കല്ലുമ്മക്കായ അവിടെ പാറയിൽ വേലിയിറക്കം വന്നിട്ട് വെള്ളം വലിഞ്ഞപ്പോൾ പാറയിൽ നിറച്ചും കല്ലുമ്മക്കായാണ്. കടുക്ക എന്നൊക്കെ പറയില്ലേ, കക്കയിറച്ചി എന്നൊക്കെ പറയുന്ന ആ സംഭവം, കല്ലുമ്മക്കായ നിറച്ചും, അധികം വലിപ്പമൊന്നുമില്ല, ചെറുതാണ്. നമ്മളത് കൊണ്ടുപോയി അടിപൊളി ഫ്രൈ ചെയ്ത് അടിച്ചിട്ടോ. അപ്പോൾ നമ്മൾ ചുരം ഇറങ്ങി ടൗണിലെത്തി. ഈ ചുരം ഇറങ്ങുന്ന ഫുൾ വീഡിയോസ് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതൊരു ത്രീ എക്സ് സ്പീഡാക്കിയിട്ട് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം, നിങ്ങൾക്ക് കണ്ടു നോക്കുക. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് സ്കിപ്പ് ചെയ്ത് പോവുകയാണ്, ബീച്ചിലേക്ക് പോവുകയാണ്. അപ്പോൾ once again welcome back to Darkwolf Studio. ഇതൊക്കെ കടലിലേക്ക് മീൻ പിടിക്കാൻ വേണ്ടി നിൽക്കുന്ന ചെറിയ ബോട്ടുകളും അതുപോലെ യന്ത്രം വെച്ച തോണികൾ തന്നെയാണല്ലോ ബോട്ടിലെ. ഇതെല്ലാം കൂടെ ആണ് ഇവിടെ കാണുന്നത്. ഒരുപാടെണ്ണുണ്ട്. നല്ല ഭംഗിയുണ്ട് അല്ലേ ഈ സീൻ കാണാൻ. ബോട്ടുകൾ വരി വരിയായിട്ട് നിൽക്കുന്നത്. ഇതൊക്കെ ഇവിടെ നല്ല വെയിലാണ്. എന്തായാലും വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് ഇരുപത് രൂപയാണ് പാർക്കിംഗ് ഫീസ്. ഇത് കാപ്പാട് ബീച്ചിന് തൊട്ടടുത്ത് തന്നെ കാണുന്ന ഒരു അമ്പലമാണ്. അതുപോലെ അമ്പലമായിട്ടും ബന്ധപ്പെട്ട് കാവ് പോലെ ഒരുപാട് കാടൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് ആ സൈഡിലോട്ടൊക്കെ പോയിട്ട്. അതുപോലെ ഈ സ്ഥലത്തിന് കപ്പക്കടവ് എന്നൊരു പേരുണ്ടെന്നാണ് ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ കണ്ടത്.
എന്താ
ഇതെൻ്റെ രണ്ടാമത്തെ കുട്ടിയാണ്. ഇവളിതുവരെ യൂട്യൂബിലൊന്നും കൊണ്ടുവന്നില്ല. ഐബൽ സിയ എന്നാണ് പേര്. കുഞ്ഞു ബേബി എന്ന് കുഞ്ഞാറ്റ എന്നൊക്കെയാണ് നമ്മൾ വിളിക്കുന്നത്. അതിലൂടെ ഇങ്ങനെ മെല്ലെ നടന്നാൽ നമുക്ക് പാറേൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റും. അതിൽ ആദ്യമൊന്നും ആ കമ്പിവേലിയൊന്നും ഉണ്ടായിരുന്നില്ല. പാറയുടെ മുകളിൽ നിന്ന് അത്ര സുരക്ഷിതത്വമില്ല, അതുകൊണ്ടായിരിക്കും അത് ഉണ്ടാക്കിയത്.
അവിടെ നിക്കട്ടോ. അടിപൊളി സ്ഥലം. എന്താ കാര്യം അപ്പോ? ആ.
നല്ല കാറ്റുണ്ട്, അതുപോലെ നല്ല സുഖമുണ്ട് ഇവിടെ നിൽക്കാൻ. ഇതാ ഒരു പാറയിലിരുന്ന് മൂന്നാല് പേര് മീൻ പിടിക്കുന്നുണ്ട്. വീശുവലയാണ്. അവർക്ക് ചെമ്മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓടിച്ചെന്ന് വീഡിയോ എടുക്കുമ്പോൾ അവർ നിർത്തിപ്പോയി.
ഓടല്ലേ ഓടല്ലേ ഓടല്ലേ. ഈ പാറയിൽ നിന്നിങ്ങനെ ദൂരത്തു നിന്നുള്ള കാഴ്ച നല്ല ഭംഗിയാണ്. പക്ഷേ ആ വെള്ളത്തിൽ ഇറങ്ങി ഒന്ന് കളിക്കാൻ ഭയങ്കര ഒരു ആഗ്രഹം, അപ്പൂസിനുണ്ട് ഭയങ്കര ആഗ്രഹം. അപ്പോൾ നമുക്ക് കടലിലേക്കൊന്ന് ഇറങ്ങി നോക്കാം. ഞാൻ മെയിനായിട്ട് ഓടിപ്പിടിച്ച് വന്ന പുള്ളി വീശിയിട്ട് എന്തെങ്കിലും മീൻ പിടിക്കുന്നുണ്ടെങ്കിൽ രംഗങ്ങൾ എടുക്കാൻ വേണ്ടി. അപ്പോഴേക്ക് കഴിഞ്ഞ് ഒന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞവർ വല കഴുകി വൃത്തിയാക്കി എടുത്ത് പോവുകയാണ്.
എന്താ ഇപ്പൊ പെറുക്കുന്നേ? ആ കാണിച്ചു തരുവാ, കാണിച്ചു ചേച്ചിക്ക്.
ഇത് പാറയിൽ ഒട്ടിക്കിടക്കുന്ന മുരുവാണ്. ഇതിനെ പറിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ ഇറച്ചി എന്നാണ് പറയുന്നത് കേട്ടെ. പിന്നെ അതിൻ്റെ സൈഡിലൂടെ കണ്ടോ ചെറിയ ചെറിയ ഒച്ചു പോലത്തെ ജീവികൾ ഒരുപാടുണ്ട് അതിൽ. ഇതാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കല്ലുമ്മക്കായകൾ. ഇഷ്ടം പോലെ ഉണ്ട് ഇതിൽ. ഞാൻ നോക്കിയപ്പോൾ ഒരു പുള്ളി വന്നിട്ട് കത്തിയൊക്കെ ആയിട്ട് വന്നിട്ട് പറിക്കുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചത് പറിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും വിഷയമുണ്ടോ എന്ന്. പുള്ളി പറഞ്ഞാൽ അറിയില്ല. പുള്ളി എന്തായാലും പറിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അച്ഛനും പറിക്കാൻ തുടങ്ങി, ഞാനും കയറി പറിക്കാൻ തുടങ്ങി. നല്ല പോലെ ഞങ്ങളെ ബാഗിൻ്റെ അകത്ത് ഒരു കവറുണ്ടായിരുന്നു, അത് നിറച്ച് ഞങ്ങൾ പറിച്ചു. ഇതങ്ങനെ കൈ കൊണ്ടൊന്നും പറിച്ചെടുക്കാൻ പറ്റില്ല, കൈയൊക്കെ മുറിയും. കുറച്ചെണ്ണം രണ്ട് മൂന്നെണ്ണമൊക്കെ പറിക്കാൻ, അതിൽ കൂടുതൽ പറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളതിലൊരു സ്പൂൺ ഉണ്ടായിരുന്നു, അത് വെച്ച് മൊത്തം കുത്തി ഇളക്കി. അതുപോലെ നാട്ടിലേക്ക് വരുമ്പോൾ എടുത്ത് പിടിച്ചൊരു കത്തി ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുത്തി ഇളക്കിയെടുത്ത് ഒരുപാടെണ്ണം ഇളക്കിയെടുക്കാൻ പറ്റിയതുപോലെ. ചെരുപ്പിടാതെ ഈ പാറയിലൂടെ നടന്നാലും കാല് മുറിയും. ഞാൻ ഒറ്റ പ്രാവശ്യം ചെരുപ്പിടാതെ കയറി കാലിൽ ചെറുതായിട്ടൊന്ന് സ്ക്രാച്ചായി. അതുപോലെ തന്നെ ഇതിൽ ഒരുപാട് നല്ല ഭംഗിയുള്ള അത്ഭുതപ്പെടുത്തുന്ന ജീവികളുണ്ട് കണ്ടോ. ഒരു ജെല്ലി ഫിഷ് പോലത്തെ ഒരു ജീവി, അതുപോലെ ആ കറുപ്പ് കളറുള്ള സംഭവം കണ്ടോ, അതൊക്കെ ജീവികളാണ്. ഈ കക്ക, അതുപോലെ പല തരത്തിലുള്ള ജീവികൾ ഇതിൻ്റെ അകത്തുണ്ട്. നല്ല രസമുണ്ട് മൊത്തത്തിൽ കാണാൻ.
അപ്പോ അപ്പൊ നോക്ക്,
ഇവിടെ ആ രണ്ട് കാക്കകൾ വന്ന് കൊത്തിക്കൊണ്ടിരിക്കുന്ന എന്താ സംഭവം എന്ന് അറിയാണ്ട് ഞാൻ വന്ന് നോക്കിയതാ. വലിയൊരു മീൻ. ഇങ്ങനെ കാണുമ്പോൾ ചെറുതാണെങ്കിലും ഓൾമോസ്റ്റ് ആ കാക്കയുടെ അത്ര തന്നെ വലിപ്പം ഈ മീനിനുണ്ട്. പരന്നിട്ട് നമ്മുടെ കോരയൊക്കെ പോലത്തെ ഒരു മീനാണ്. അതിനെക്കാട്ടും വലുത്, നല്ല വലിപ്പമുണ്ട്. കോരനെക്കാട്ടൊക്കെ ഒരുപാട് കണ്ണൊക്കെ പോയിട്ടുണ്ട്, കുടലൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. എന്തായാലും കാക്കയോ കിളിയൊക്കെ കൊത്തിയിരുന്നായിരിക്കും. കേടായി തുടങ്ങുന്നുണ്ട്, ഒരു മണമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് ഇതിന്.
അതിൻ്റെ അടുത്തേ പോണ്ട. അതാ ചത്ത മീനിൻ്റെ അടുത്ത്.
ഞണ്ട് കുഴിച്ചിട്ട് മണലിനുള്ളിലേക്ക് ഇറങ്ങിപ്പോയതാണ് ഇവിടെ.
ആ നമ്മൾ പണക്കാരാണ്. ഏ
അടിയിൽ അടിയിൽ രണ്ട് ടിവി ഉണ്ട്.
ഇതിൻ്റെ അടിയിൽ സത്യത്തിൽ ഒരു ഒരു ജീവിയും കൂടി ഉണ്ട്. അപ്പൂസ് പറഞ്ഞ രണ്ട് ജീവി ഉണ്ട്. ഒരു ആരലാണിത്, കടലാരലാണെന്ന് പറഞ്ഞത്, കടൽപ്പാമ്പാണെന്നും പറഞ്ഞ്. അതുപോലെ ചെറിയൊരു ചെമ്മീനാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള അക്വേറിയങ്ങളിലൊക്കെ വളർത്താൻ പറ്റിയൊരു ചെമ്മീനാണത്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ ഞണ്ട്, ഇത് പാറഞ്ഞണ്ടാണെന്ന് പറഞ്ഞത്. ഒരുപാട് പാറഞ്ഞണ്ടുണ്ട്. അതുപോലെ ആ ജെല്ലി പോലത്തെ ഒരു ഫിഷ് ഒരു ജീവി കണ്ടോ അത്. അതുപോലെ ആ ബനിയൻ ഇട്ട പോലെ നിൽക്കുന്ന ചെമ്മീൻ കണ്ടോ, അതുമുണ്ട് ഇഷ്ടം പോലെ. ഇത്ര കാലം കടലിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ജീവിനെ കടലിന് ആദ്യമായിട്ടാണ് കാണുന്നത്. എന്താല്ലേ ഭംഗി അതിനെ കാണാൻ. അതുപോലെ പാറ ഞണ്ടുകൾ ഇഷ്ടം പോലെ ഞണ്ട്. തോണിക്കാർ തണ്ടാടിന്ന് മീനിനെടുക്കാൻ വേണ്ടി വന്നാണ് ആ പോകുന്നത് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു സീനല്ലേ. വൈകുന്നേരം ആ സൂര്യനും കൂടെ അതിൽ വേണമായിരുന്നു, നല്ല ഭംഗി ഉണ്ടായിരുന്നു. ഈ ഒരു സീനൊക്കെ ഫോട്ടോ എടുത്ത് വെച്ചാൽ വാൾപേപ്പറായിട്ടൊക്കെ ഇടാൻ പറ്റും, നല്ല രസമുണ്ടാവും കാണാൻ. നമ്മൾ തുടങ്ങിയപ്പം കുറച്ച് പേരൊക്കെ ഇങ്ങനെ നോക്കി നിന്നുണ്ടായിരുന്നു. പിന്നെ നേരത്തി പറിക്കുകയാണ്, എല്ലാവരും ഇറങ്ങിയിട്ട് പറിക്കാൻ തുടങ്ങി. ഒരുപാട് പേരായി നമ്മൾ പറിച്ചു കഴിഞ്ഞ് പോരാനാകുമ്പോഴേക്കും. ഈ കക്ക വാരുന്ന കൂട്ടത്തിൽ ഏതെങ്കിലും ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുകയാണെങ്കിൽ അവരൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ, നമ്മളിതിലുണ്ട് എന്നുള്ള കാര്യം.
ഓടി വാ, ഓടിക്കോ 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 ഓടിക്കോ.
ഇത് ഞാനെവിടെ വായിച്ചിട്ടുണ്ട്, വിളിക്കുന്നത് അച്ഛനാണെങ്കിൽ നമ്മളേത് മലേൻ്റെ മുകളിൽ നിന്ന് എടുത്ത് ചാടുന്നു, അതുപോലെയാണ് കുട്ടി ഇപ്പോൾ ഓടി വന്നത്. പക്ഷേ ഇവിടെ ഇറങ്ങി ഓടിയപ്പോഴേക്കും താഴെ വീണു. പക്ഷേ ഒന്നും പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ, വെള്ളത്തിലല്ലേ. നല്ല രസം, അവർക്കൊരു എക്സ്പീരിയൻസ് ആണ് ഈ കടലിൻ്റെ സൈഡിൽ കൂടെ ഓടിക്കളിച്ച് നടക്കുന്നതൊക്കെ.
കുപ്പായം വേറെ ഉണ്ട്, കുപ്പായം വേറെ ഉണ്ട്. ആയി കുഞ്ഞു ബേബി. അപ്പൂനൊന്ന് ഓടണമെന്നുണ്ട് നല്ലപോലെ. ഏട്ടാ ഏട്ടാ നോക്കിയേ.
ഓടിയോ കുട്ടി?
ഇല്ലേ?
ഓടിയോ കുഞ്ഞേ?
ഏ.
നമ്മൾ ഈ കല്ലുമ്മക്കായ കൊണ്ടുപോയിട്ട് എങ്ങനെയാണ് അതിനെ പാചകം ചെയ്തെന്നുള്ള വീഡിയോ ഉണ്ട്. കുക്കിംഗ് വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അച്ഛനാ ഉണ്ടാക്കി തന്നെ. എന്താ അടിപൊളി. കടലിൽ വന്നിട്ട് കല്ലുമ്മക്കായ പറിച്ചു കൊണ്ടുപോയി ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്ന ഒരു അനുഭവം ഭയങ്കരമായിരുന്നു കേട്ടോ. ലൈഫിൽ ആദ്യമായിട്ടാണ് കടലിൽ നിന്നൊരു ജീവിനെ നേരിട്ട് പിടിച്ചുകൊണ്ടുപോയിട്ട് നമ്മൾ, അല്ലാതെ ഹാർബറിൽ നിന്നൊക്കെ വാങ്ങുന്നല്ലാതെ. എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിൻ്റെ കാരണം കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.